ഹലോ, ഒരു രസകരമായ സംഭവം കേട്ടോളൂ. ഒരമ്മായിയമ്മ തൻ്റെ മരുമകളെ ഉച്ചത്തിൽ വഴക്കു പറയുന്നു. അപ്പോൾ ഈ ഒച്ചയും ബഹളവും ഒക്കെ കേട്ടപ്പോൾ അയൽപക്കത്ത് നിന്ന് ആൾക്കാരൊക്കെ ഇറങ്ങി പുറത്തേക്ക് നിന്ന് നോക്കുന്നുണ്ട്. ഈ ആൾക്കാർ നോക്കുന്ന കണ്ടപ്പോൾ ഈ അമ്മയുടെ ശബ്ദം ഒച്ച കൂടി. അപ്പോൾ ഈ ഒച്ച കൂടിയപ്പോൾ മകനകത്തുനിന്ന് പുറത്തേക്ക് വന്നു. മകൻ ചോദിച്ചു, അമ്മ എന്തിനാ ഇങ്ങനെ ഒച്ച എടുക്കുന്നത്, എന്തിനാ അവളെ വഴക്കു പറയുന്നത്? അപ്പോൾ അമ്മ പറഞ്ഞു, നിന്റെ ഭാര്യ എന്നെ ഹിപ്പോപ്പൊട്ടാമസ് എന്ന് വിളിച്ചു. അപ്പോൾ അയാൾ ചോദിച്ചു, അതെപ്പോഴാ വിളിച്ചത്? ഇപ്പം ഞാനിവിടെ ഉണ്ടായിരുന്നല്ലോ, ഞാൻ കേട്ടില്ലല്ലോ അങ്ങനെ വിളിക്കുന്നത്. അപ്പോൾ അമ്മ മറുപടി പറഞ്ഞു, ഇപ്പോഴല്ല, ഒരു അഞ്ചു വർഷം മുമ്പ്. അപ്പോൾ അയാൾക്ക് അതിശയമായി, അഞ്ചു വർഷം മുമ്പ് ഹിപ്പോപ്പൊട്ടാമസ് എന്ന് വിളിച്ചതിന് ഇപ്പൊ എന്തിനാ അമ്മ വഴക്ക് കൂടുന്നത്? അപ്പൊ അമ്മ പറഞ്ഞു, ഞാൻ ഇന്നലെ മൃഗശാലയിൽ പോയപ്പോഴല്ലേ ആ സാധനത്തെ ആദ്യമായിട്ട് കാണുന്നത്. അപ്പൊ ഇത് കേൾക്കുമ്പോൾ നമുക്ക് രസകരമായിട്ട് തോന്നും, എന്ത് നിസ്സാരം കാര്യത്തിനാന്ന് തോന്നും. നമ്മളിൽ പലരും ഇങ്ങനെ തന്നെയാ. പഴയ കാര്യങ്ങൾ, വെറും നിസ്സാരമായ സില്ലിയായിട്ടുള്ള കാര്യങ്ങൾക്ക് ആവശ്യമില്ലാതെ പ്രാധാന്യം കൊടുത്തിട്ട് അതിങ്ങനെ ഉള്ളിൽ വെച്ചിരുന്ന് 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 പ്രതികാരമായിട്ട് മാറും. ഇങ്ങനെ ചെയ്യുമ്പോൾ അവരവരുടെ മനസ്സിൻ്റെ സമാധാനമാണ് നഷ്ടപ്പെടുന്നതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. അപ്പം മറന്നു കളയേണ്ട കാര്യങ്ങൾ മറന്നു കളയുക തന്നെ വേണം. ജീവിതത്തിൽ നമുക്ക് സമാധാനമായി സന്തോഷമായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്നാമത്തത്, വലിയ പ്രാധാന്യമില്ലാത്ത കാര്യങ്ങൾ, മീൻസ് അതായത് സില്ലി ആയിട്ടുള്ള കാര്യങ്ങൾക്ക് അമിത പ്രാധാന്യം കൊടുക്കരുത്. രണ്ടാമത് ശ്രദ്ധിക്കേണ്ടത്, പ്രാധാന്യമുള്ള കാര്യങ്ങളെ അവഗണിക്കാനും പാടില്ല. അപ്പം ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും കൊണ്ടുവരാൻ സാധിക്കും. മുറിവ് ഏൽക്കാത്തവരായിട്ട് ആരും തന്നെ ഈ ലോകത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാവരുടെ ജീവിതത്തിലും മുറിവുകളുണ്ടാവും. മുറിവുകളെന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന ശാരീരിക മുറിവുകളല്ല, മനസ്സിനേൽക്കുന്ന മുറിവുകൾ. അപ്പോൾ അത് പല രീതിയിലായിരിക്കും ആ മുറിവേൽക്കുന്നത്. ചിലപ്പോൾ ബന്ധങ്ങൾ വഷളായി പോകുന്നതുകൊണ്ടുള്ള മുറിവുകൾ, ചിലപ്പോൾ പ്രിയപ്പെട്ടവരുടെ അകാല മരണം സംഭവിക്കുമ്പോഴുണ്ടാകുന്ന മുറിവുകൾ, സാമ്പത്തിക ബാധ്യതകൾ കൊണ്ടുണ്ടാകുന്ന മുറിവുകൾ, ജീവിതത്തിൽ എങ്ങുമെങ്ങും എത്താതെ വരുമ്പോഴുള്ള മുറിവുകൾ, മറ്റുള്ളവരിൽ നിന്ന് അവഗണനകൾ നേരിടുമ്പോഴുള്ള മുറിവുകൾ. അപ്പം ഈ മുറിവുകളെല്ലാം കാലം കൊണ്ട് ഉണങ്ങേണ്ടതാണ്. നമ്മുടെ ശരീരത്തിൽ തന്നെ ഒരു മുറിവ് പറ്റിയാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഏതാനും മാസങ്ങൾ, എത്ര വലിയ മുറിവാണെങ്കിലും അത് കരിയും. കരിഞ്ഞു കഴിയുമ്പോൾ ചിലരുടെ ഒരു രസമുള്ള കാര്യമൊന്നും, ഒരു ചെറിയ മുറിവായിരിക്കും, അത് കരിഞ്ഞു കഴിയുമ്പോൾ അതിൻ്റെ മുകളിൽ പൊറ്റ വരുമ്പോൾ അതൊന്ന് ചൊറിഞ്ഞു പൊട്ടിക്കും. അതൊരു രസമാണ് ആൾ ചില ആൾക്കാർക്ക്. അത് ചൊറിഞ്ഞു പൊട്ടിക്കുമ്പോൾ അത് വീണ്ടും ഇൻഫെക്ഷൻ ആവും, വീണ്ടും അവിടെ പഴുക്കും, വീണ്ടും മരുന്നൊക്കെ പുരട്ടി വീണ്ടും അതെടുക്കും, പിന്നെ അതിങ്ങനെ ചൊറി, ഇങ്ങനെ ചൊറിഞ്ഞ് പൊട്ടിച്ചുകൊണ്ടേയിരിക്കും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സിൽ വരുന്ന ചില ഓർമ്മകളും ചില വേദനകളും ചില പകയും ദേഷ്യവും ഒക്കെ ഇതുപോലെ നമ്മൾ മനസ്സിലിട്ട് ഓമനിച്ച് ഓർത്തെടുത്ത് പിന്നീട് മനസ്സ് വിഷമിക്കുന്നു. നമ്മുടെ ജീവിതം വല്ലാത്തൊരവസ്ഥയിലേക്ക് പോകുന്നു. എന്ത് മുറിവാണെങ്കിലും കാലം കൊണ്ട് തുണക്കണം, വീണ്ടും അത് കുത്തിപ്പൊക്കി മുറിവാക്കരുത്. എന്ത് മോശമായ അനുഭവം നമുക്ക് സമയം കൊണ്ട് കളയാൻ പഠിക്കണം, അത് പ്രാക്ടീസ് ചെയ്യണം. ഇത് കളഞ്ഞില്ലെങ്കിൽ എന്താ, ഇപ്പം നമുക്കൊരാളോട് ദേഷ്യം, കുടുംബങ്ങളിലൊക്കെ ഇപ്പം പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, പലരും പുറത്തേക്ക് വരുന്നില്ല, പലരുടെയും പുറത്തറിയുന്നുണ്ട്. അപ്പം ഈ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ഒരാളോട് അല്ലെങ്കിൽ മറ്റുള്ളവരോട് ദേഷ്യം ഉണ്ടാകുന്നു. ഈ ദേഷ്യം നമ്മുടെ മനസ്സിൽ ഇങ്ങനെ കിടന്ന് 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 ഉമിഞ്ഞുമിഞ്ഞ് അത് പകയായിട്ട് മാറും. അത് നമ്മൾ കളയില്ല, പകയായിട്ട് മാറും. പിന്നെ അവരെ പറ്റിയുള്ള ചിന്തകളാണ്, അവരെന്ത് ചെയ്യുന്നു, അവരെവിടെ പോകുന്നു, അവരെങ്ങനെ നിൽക്കുന്നു, ആരൊക്കെ അവരോട് സഹകരിക്കുന്നു, ഇതെല്ലാം നമ്മളിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കും. അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറേ ആൾക്കാർ നമുക്ക് വിവരങ്ങൾ തരാനും ഉണ്ടാവും. അവരും ഒരു ഗൂഢസന്തോഷത്തിലാണ്. അതായത് ഒരാളോടൊരു കാര്യം പറഞ്ഞു, മറ്റേ ആളോട് ഇത് വന്ന് പറഞ്ഞു. അത് പറയാതിരുന്നാൽ പ്രശ്നങ്ങൾ രൂക്ഷ രൂക്ഷമാവത്തില്ല. എന്നാലും ആളുകളുടെ ഒരു സ്വഭാവമാണ്, ഇവർ കേൾക്കാൻ തയ്യാറാവുമ്പോൾ, ചോദിക്കാൻ തയ്യാറാവുമ്പോൾ അവർ പറയുകയും ചെയ്യും. അങ്ങനെ ഈ ദേഷ്യം, ചെറിയ ദേഷ്യം വളർന്ന് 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 പ പക പ്രതികാരമൊക്കെ ആയിട്ട് മാറുന്നു. അപ്പം ഇത് സംഭവിക്കുമ്പോൾ ഈ പ്രതികാരം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആൾക്ക് അയാളുടെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിനെ തടസ്സം ചെയ്യും. അയാൾക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒക്കെ പ്രശ്നങ്ങളുണ്ടാകും. അത് മാത്രമല്ല, അയാളുടെ മുന്നോട്ടുള്ള പുരോഗതിക്ക് ഇത് തടസ്സമാകും. കാരണം ഇയാൾക്ക് ഇയാളുടെ കാര്യങ്ങൾ ചിന്തിക്കാനോ അതിൽ മാറ്റങ്ങൾ വരുത്താനോ സമയമില്ല. മറ്റുള്ളവരെ പറ്റി, ആ പകയുള്ള ആളെ പറ്റി, പക കൊണ്ട് നടക്കുന്ന ആ വ്യക്തിയെ പറ്റിയുള്ള ചിന്തകളും ഒക്കെയാണ് ഇവരുടെ മനസ്സിൽ. അപ്പൊ സ്വന്തം മനസ്സമാധാനമാണ് പ്രധാനപ്പെട്ട കാര്യം. അതിന് തടസ്സമായ ഒന്നിനെയും മനസ്സിൽ സൂക്ഷിക്കരുത്. ഇതത്ര ഈസി ഒന്നുമല്ല, പക്ഷേ ചെയ്യാൻ പറ്റും. കാരണം ഒത്തിരി ഒത്തിരി അനുഭവങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ അത് തന്നെ നമ്മൾ ഓർത്തുകൊണ്ടിരുന്നാൽ അതിനെ ഇങ്ങനെ ഓമനിക്കാനുള്ള, അതായത് പഴയ ദുഃഖങ്ങളെയും വിഷമങ്ങളെയൊക്കെ ഓമനിക്കാനുള്ള ഒരു ടെൻഡൻസി മനുഷ്യനുണ്ട്. അതിലവരൊരു സുഖം കണ്ടെത്തും. പക്ഷെ അത് മാറ്റിയാൽ മാത്രമേ നമ്മുടെ മുന്നോട്ടുള്ള വളർച്ചയ്ക്കത് ഗുണമാവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മനസ്സിനേറ്റ മുറിവുകളും പക, ദേഷ്യം, ദുഃഖം ഇതൊക്കെ നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റി പുതിയൊരു പന്ഥാവിലേക്ക് നമ്മൾ ഇറങ്ങണം. പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ വേറൊന്നും ചിന്തിക്കാൻ നമുക്ക് സമയം കിട്ടില്ല. അപ്പം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പുരോഗതിയായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. എല്ലാവർക്കും അതിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.